മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും സ്വയം വാർത്തയാകുന്ന സന്ദർഭങ്ങളുണ്ട് അവയിൽ ചിലതിനെപ്പറ്റി പറയാം പശ്ചാത്തലം ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയാണ് സി എൻ എൻ ചാനലിലെ ഒരു ചർച്ചയിൽ നിന്ന് ഒരാളെ പുറത്താക്കിയത് ഒരു സംഭവം ജേർണലിസ്റ്റ് മെഹദി ഹസനെതിരെ വംശീയ പരാമർശം നടത്തിയതിനാണ് ട്രംപ് പക്ഷക്കാരനായ റയാൻ ഗർഡസ്കി പുറത്താക്കപ്പെട്ടത് മാധ്യമങ്ങളിലും രാഷ്ട്രീയത്തിലും തിങ്ങി നിറയുന്ന വംശീയത ആ ചർച്ചയിൽ വിഷയമായി ട്രംപിന്റെ പ്രചാരണ യോഗത്തിൽ ഒരാൾ പോർട്ടോ റിക്കോയെ മാലിന്യ കൂമ്പാരമെന്ന് അധിക്ഷേപിച്ചത് ഓർക്കുമല്ലോ There's a I literally floating island of of garbage in the middle of the middle ocean right now. Yeah. I think it's called Puerto Rico. മെഹദി ഹസൻ ഗേഡസ്കിയോട് പറഞ്ഞു ഹിറ്റ്ലറുടേത് പോലുള്ള ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതുകൊണ്ടാണ് ചിലരെ ആളുകൾ നാർസി എന്ന് വിളിക്കുന്നത് തർക്കത്തിനിടെ മെഹദീ ഹസൻ പറഞ്ഞു ഞാൻ ഫലസ്തീൻ്റെ പക്ഷത്താണ് ഉടനെ വന്നു ഗേഡസ്കിയുടെ കമൻറ്റ് നിങ്ങളുടെ മൊബൈൽ പൊട്ടിത്തെറിക്കുമോ ആവോപ ബീപ്പർ അഥവാ പേജർ മൊബൈൽ പരാമർശം വ്യക്തം ലബനാനിലെ ആയിരക്കണക്കിന് പേജറുകൾ ഇസ്രായേലിന്റെ ഗൂഢ പദ്ധതിയിൽ പൊട്ടിത്തെറിച്ചു കുറേ പേർ കൊല്ലപ്പെട്ടു ഗേഡസ്കി മെഹദിയെ ഭീഷണിപ്പെടുത്തുകയാണ് ടി വി ഷോയിൽ ഗേഡസ്കി മാപ്പ് പറഞ്ഞെങ്കിലും സി എൻ എൻ അവതാരക ആബി ഫിലിപ്പ് പരിപാടിയിൽ നിന്ന് അയാളെ പുറത്താക്കി വംശീയ പദങ്ങൾ വെച്ച് പൊറിപ്പിക്കാനാവില്ല എന്ന് ചാനൽ ചർച്ചയിൽ പാലിക്കേണ്ട മര്യാദ പാലിക്കാത്തതിനാണ് ഈ നടപടി ഇന്ത്യയിലെ കുറെ ചാനലുകൾക്കും മാതൃകയാണ് ഇത് വെറുപ്പും വംശീയതയും അതിഥികൾ മാത്രമല്ല അവതാരകർ പോലും പരത്തുന്നുണ്ടല്ലോ ഇവിടെ സി എൻ എൻ അവതാരക മെഹദി ഹസനോടും പ്രേക്ഷകരോടും ക്ഷമാപണം നടത്തി ജെറ്റയോ ചാനൽ സ്ഥാപകൻ കൂടിയായ മെഹദി തന്റെ നിലപാട് പിന്നീട് വിശദീകരിച്ചു as I did on Monday night on CNN in New York when this happened. If you don't want to be called Nazis, stop right, doing it. You're you called an anti Semite. you more than anyone else's table. Yeah. Yeah. And people were like there. And, no, by me. I never called you an anti Semite. I mean, I'm not sitting here saying. Or saying I mean, I, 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 I'm a supporter of the Palestinians, so I'm used to it. It's yeah. I, well, I hope your beeper doesn't go off. The thing is, is did that. Did you just oh, say I should wow. die? You, you should not. No, I said. Did you just said, say I should be killed? No, I did not say that. No, I did not say that. Hold on. Did you just say I killed on live TV? Yes, that was far right pundit Ryan Gadusky reacting to me saying, I support Palestinians. by basically inciting violence against me, suggesting I might be blown up. പാനലിസ്റ്റുകളുടെ മാത്രമല്ല മാധ്യമങ്ങളുടെയും സയനിസ്റ്റ് ചായ്വ് കൂടുതലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കാനഡയിലെ സി ബി സി ചാനലിൽ നിന്ന് ജേണലിസ്റ്റ് അർഫ റാണ കഴിഞ്ഞ മാസം രാജിവെച്ചു ഫലസ്തീനെതിരായ ചായ്വിനെ പറ്റി അവർ പറഞ്ഞപ്പോൾ അവരെ യോഗങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു ഒടുവിൽ നിവൃത്തിയില്ലാതെ അർഫ റാണ രാജിവെച്ചൊഴിഞ്ഞു ഫലസ്തീൻ എന്ന പേരിന് പോലും വാർത്തകളിൽ വിലക്കുണ്ട് കാലഹരണപ്പെട്ട പദമാണത്രേ ഫലസ്തീൻ അർഫാ റാണക്ക് pinduna canadian mp nikki ashton a 2021 open letter made clear the problem canadian journalists face when covering palestine quote anyone who has worked in a canadian newsroom has encountered the reluctance or resistance to covering israel and the occupied palestinian territories canadian style guides still ban the use of the word palestine in coverage this has led to many corrections over the years racialized journalists have reported feeling overly scrutinized or even censored after every story pitch on this region മറ്റ് പാശ്ചാത്യ മാധ്യമങ്ങളിലും ഇത്തരം ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു ബി ബി സിയുടെ നൂറിൽ പരം ജേർണലിസ്റ്റുകൾ അതിൻ്റെ ഇസ്രായേൽ ചായ്വ് കാട്ടി പരസ്യമായി വീണ്ടും രംഗത്ത് വന്നത് ഈ നവംബർ ഒന്നിനാണ് ന്യൂയോർക്ക് ടൈംസിലെ സ്ഥിതി ഇതിലും മോശം ഇസ്രായേലി സൈന്യത്തിൽ ഉണ്ടായിരുന്ന വനിതയെക്കൊണ്ട് അവർ ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി എഴുതിച്ചത് ഇക്കൊല്ലമാണല്ലോ ഇനിയുമുണ്ട് വ്യാജ ജേർണലിസം അമേരിക്കൻ വാർത്താ വ്യവസായത്തിലെ വേഷം മാറിയ ഇസ്രായേലി ചാരന്മാരെ പറ്റി

റിപ്പോർട്ടുകളെല്ലാം ഇസ്രായേലി പക്ഷം മാത്രം പറയുന്നു പലതും പ്രോപകൻഡ മാത്രം ജേർണലിസ്റ്റുകളായി അറിയപ്പെടുന്ന ഒരുപാട് പേർ ഇസ്രായേലി സൈനിക വിഭാഗമായ യൂണിറ്റ് എണ്ണായിരത്തി ഇരുന്നൂറിൽ പ്രവർത്തിച്ചവരാണ് ാണ് നാം പലതവണ പരാമർശിച്ച ഭാഷയിലെ ചായവും ഇസ്രായേലി ജേണലിസ്റ്റുകൾ എല്ലാ പരിധികളും ലംഘിക്കുന്നു സൈന്യത്തിന്റെ കള്ള ആരോപണങ്ങൾ പ്രചരിപ്പിക്കുകയാണ് അവർ ഗസയിൽ ആശുപത്രികൾ തകർക്കുമ്പോൾ പറഞ്ഞു അവക്കടിയിൽ ഹമാസ് താവളമുണ്ട് എന്ന് കള്ളം എന്ന് തെളിഞ്ഞത് എല്ലാം തകർത്ത ശേഷം ഇപ്പോൾ ലെബനാനിലും അതേ തന്ത്രം ഹോസ്പിറ്റൽ In the heart of Beirut, in the Dakhya. The messaging and the graphics released by Israel bore striking similarities to videos Israel released to make the case to bomb hospitals across Gaza. The narrative of, quote, Hamas command centers under hospital buildings has been altered a bit in Lebanon. Israel says Hezbollah has stashed gold and other assets under Sahel Hospital. The only evidence provided for this claim is the animation created by the Israeli army itself. <laughs> ഇസ്രായേലി മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു അപ്പോൾ ആഷിബ് പത്രകാര പത്രക്കാരെ വിളിച്ചു വരുത്തി In response to the video hospital staff called in journalists local and international to inspect the so called tunnels and bunkers this is what they found sufli alladhi <laughs> yad'i jaz al'aduw al'israili annahu anfaq hada huwa la yujad അവർ എല്ലാം തകർക്കുകയാണ് ആദ്യം വിടും വ്യാജ വാർത്ത പിന്നാലെ ബോംബ് ഒരു ടി വി അവതാരകൻ തന്നെ ലബനാനിലെ കെട്ടിടത്തിന് ബോംബിട്ടാലോ ഇസ്രായേലി ചാനൽ ട്വൽവിലെ അവതാരകൻ പ്രസ് വെസ്റ്റ് അണിഞ്ഞ് തന്നെ അത് ചെയ്തു ഈ കപട ജേർണലിസ്റ്റിന്റെ പേര് ഡാനി കുഷ്മാറോ പ്രസ് എന്ന് എഴുതിയ ഉടുപ്പിട്ട് കെട്ടിടം തകർക്കുന്ന ജേർണലിസ്റ്റ് ഇവരാണ് ഹമാസ് ജേർണലിസ്റ്റ് വേഷം ഇട്ടു എന്ന് ആരോപിക്കുന്നത് ജേർണലിസ്റ്റിനെ പേജർ ആക്രമണത്തെ പറ്റി പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന പാനലിസ്റ്റ് മാധ്യമങ്ങളിൽ ചേക്കേറി ഇസ്രായേലിന് വേണ്ടി പ്രവർത്തിക്കുന്ന മുൻ സൈനികർ നേരിട്ട് യുദ്ധരംഗത്തിറങ്ങി കെട്ടിടം തകർക്കുന്ന ജേർണലിസ്റ്റ് ഇവിടെ ജേണലിസം തോൽക്കുന്നു യുദ്ധം ജയിക്കുന്നു ഈ ലക്കം മീഡിയ സ്കാൻ തീരുന്നു വിശേഷങ്ങളും ദൃശ്യങ്ങളും മീഡിയ സ്കാൻ അറ്റ് മീഡിയ വൺ ടി വി ഡോട്ട് ഇൻ എന്ന വിലാസത്തിൽ അയക്കാം പഴയ ലെക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക മീഡിയ വൺ ഓൺലൈൻ ഡോട്ട് കോം സ്ലാ പ്രോഗ്രാംസ് സ്ലാഷ് മീഡിയ സ്കാൻ എന്നതാണ് വിലാസം യൂട്യൂബ് ഡോട്ട് കോം സ്ലാഷ് മീഡിയ സ്കാൻ മീഡിയ വൺ ന്യൂസ് എന്ന വിലാസത്തിലും ലഭ്യമാണ്